കർണാടകയിൽ കുമാരസ്വാമി സർക്കാർ താഴെ വീഴുകയും യെദ്യൂരപ്പ സർക്കാർ അധികാരത്തിലേറാനും പോവുകയാണ്. ഇതോടെ കർണാടക രാഷ്ട്രീയം കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ്. സഖ്യ സർക്കാരിനെ താഴെയിറക്കാൻ കാരണക്കാരായ 15 വിമത എംഎൽഎമാരെയും വെച്ചു പൊറുപ്പിക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ് കോൺഗ്രസും ജെഡിഎസും. ഇനി വിമത എംഎൽഎമാരുടെ രാഷ്ട്രീയ ഭാവി തീരുമാനിക്കുക സ്പീക്കർ രമേശ് കുമാർ ആയിരിക്കും. രാജി പ്രഖ്യാപിച്ച 16 എംഎൽഎമാരിൽ രാമലിംഗ റെഡ്ഡി മാത്രമാണ് തിരികെ എത്തിയത്. ബാക്കി 15 എംഎൽഎമാരും ഇപ്പോഴും മുംബൈയിലെ ഹോട്ടലിൽ തുടരുകയാണ്. വിശ്വാസ വോട്ടെടുപ്പിലെ വിജയത്തിൽ വിമത എംഎൽഎമാർ സന്തോഷവാന്മാരാണ് എന്നാണ് ബിജെപി വൃത്തങ്ങൾ അറിയിക്കുന്നത്. എന്നാൽ ഈ 15 വിമതരെയും അയോഗ്യരാക്കാനുള്ള നീക്കത്തിലാണ് സഖ്യം. യെദ്യൂരപ്പയുടെ നേതൃത്വത്തിൽ സർക്കാർ രൂപീകരിച്ചതിനു ശേഷം മാത്രമേ വിമത എംഎൽഎമാർ കർണാടകത്തിലേക്ക് തിരികെ എത്തൂ എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ആ വരവ് വിമതർക്ക് ഒട്ടും സന്തോഷം നിറഞ്ഞതാകാൻ സാധ്യതയില്ല. തങ്ങളെ പിന്നിൽ നിന്ന് കുത്തിയ വിമതരെ വെറുതെ വിടില്ല എന്നാണ് കോൺഗ്രസും ജെഡിഎസും തീരുമാനിച്ചിരിക്കുന്നത്. 15 വിമതരെയും അയോഗ്യരാക്കാനുള്ള നീക്കത്തിലാണ് സഖ്യം. 15 എംഎൽഎമാരുടെയും രാജിക്കാര്യത്തിൽ സ്പീക്കർ ഇനിയും തീരുമാനമെടുക്കാനിരിക്കുന്നതേയുള്ളൂ. ഭരണപക്ഷത്ത് നിന്ന് കളം മാറ്റി ചവിട്ടാൻ മന്ത്രിസ്ഥാനം അടക്കമുള്ള വാഗ്ദാനങ്ങളാണ് ബിജെപി കോൺഗ്രസ് ജെഡിഎസ് എംഎൽഎമാർക്ക് മുന്നിൽ വെച്ചിട്ടുള്ളത്. ആ വാഗ്ദാനം സർക്കാർ അധികാരത്തിൽ വന്നാൽ യെദ്യൂരപ്പയ്ക്ക് പാലിച്ചേ മതിയാകൂ. ആദ്യഘട്ടത്തിൽ 5 വിമതരെയും 5 ബിജെപി എംഎൽഎമാരെയും ഉൾപ്പെടുത്തിയാവും മന്ത്രിസഭാ രൂപീകരണം എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ മന്ത്രിയാവുക എന്ന വിമത എംഎൽഎമാർക്ക് ഒട്ടും എളുപ്പമാകില്ല. അയോഗ്യത എന്ന വാൾ വിമതരുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുകയാണ്. എന്തു വന്നാലും വിമതരെ അയോഗ്യരാക്കുമെന്ന വാശിയിലാണ് കോൺഗ്രസും ജെഡിഎസും. വിശ്വാസ വോട്ടെടുപ്പിൽ പങ്കെടുക്കുന്നതിന് വിമത എംഎൽഎമാർ വിട്ടുനിന്നത് വിപ്പ് ലംഘനമായി കണക്കാക്കണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. എന്നാൽ സുപ്രീം കോടതിയിലാണ് വിമതരുടെ പ്രതീക്ഷ. വിശ്വാസ വോട്ടെടുപ്പിൽ പങ്കെടുക്കണമെന്ന് വിമത എംഎൽഎമാരെ നിർബന്ധിക്കാനാകില്ല എന്നായിരുന്നു കോടതി പറഞ്ഞിരുന്നത്. എന്നാൽ കോടതി ഇടപെടൽ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ വിമതർക്കെതിരെ അയോഗ്യത ആവശ്യപ്പെട്ട് സ്പീക്കറെ സമീപിച്ചിരിക്കുകയാണ് എന്നാണ് കോൺഗ്രസിന്റെയും ജെഡിഎസിന്റെയും വാദം. വിമത എംഎൽഎമാർക്കും വിപ്പ് ബാധകമാണ് എന്ന് സ്പീക്കർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. വിമത എംഎൽഎമാരോട് നേരിട്ട് ഹാജരാകാൻ സ്പീക്കർ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അതിന് ഒരു മാസത്തെ സമയമാണ് എംഎൽഎമാർ ചോദിച്ചിരിക്കുന്നത്. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം എംഎൽഎമാരെ അയോഗ്യരാക്കുന്നതിന് 7 ദിവസം മുൻപ് നോട്ടീസ് നൽകേണ്ടതുണ്ട്. വിമതർക്ക് നൽകിയ നോട്ടീസിന്റെ സമയപരിധി ബുധനാഴ്ച അവസാനിക്കുകയാണ്. എംഎൽഎമാരുടെ രാജി സ്വീകരിക്കണോ അതോ അയോഗ്യതാ നടപടികളിലേക്ക് കടക്കണോ എന്ന് ഇനി സ്പീക്കറാണ് തീരുമാനിക്കേണ്ടത്. News desk, Public Kerala. ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.